അടിയുറച്ച ക്രൈസ്തവ വിശ്വാസിയും COSTA RICA യിലെ പ്യൂബ്ലോ സൊബേറാനോ പാർട്ടിയുടെ പ്രതിനിധിയുമായ ലോറ ഫെർണാണ്ടസ് സെൻട്രൽ അമേരിക്കൻ രാജ്യമായ COSTA RICA യുടെ പ്രസിഡൻസി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. ഞായറാഴ്ച നടന്ന COSTA RICA യിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് രണ്ടാം റൗണ്ട് ഒഴിവാക്കാൻ ആവശ്യമായ പരിധി മറികടന്ന് ആദ്യ റൗണ്ടിൽ തന്നെ ലോറ വിജയിച്ചത്. ക്രിസ്തീയ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയും തന്റെ ക്രിസ്തീയ വിശ്വാസം പരസ്യമായി പ്രഘോഷിച്ചും ശ്രദ്ധ നേടിയ കൺസർവേറ്റീവ് നേതാവാണ് ലോറ ഫെർണാണ്ടസ്. കർത്താവിന് നന്ദി എന്നായിരുന്നു ലോറയുടെ ആദ്യ പ്രതികരണം. മത്സരവും വോട്ടെണ്ണലും നടന്ന ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടെ പങ്കെടുക്കുന്ന ലോറയുടെ ചിത്രം വൈറലായിരുന്നു. താനൊരു കത്തോലിക്ക വിശ്വാസിയാണെന്ന് അഭിമാനത്തോടെ ഫെർണാണ്ടസ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. മിക്ക എല്ലാ ഞായറാഴ്ചകളിലും കഴിയുമ്പോഴെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാറുണ്ടെന്നും രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾക്ക് പകരം യഥാർത്ഥ ഭക്തി കൊണ്ടാണ് താനിത് ചെയ്യുന്നതെന്നും ലോറ പറഞ്ഞിരുന്നു. ധാർമ്മിക മൂല്യങ്ങൾക്കും ക്രിസ്തീയതയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടായിരുന്നു ലോറ ഫെർണാണ്ടസ് തന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയിരുന്നത്. വിജയിച്ചതായുള്ള ഫലം പുറത്തുവന്നപ്പോഴും ദൈവമേ നന്ദി, ഇന്ന് അങ്ങയുടെ മുൻപാകെ കീഴടങ്ങി COSTA RICA യെ ഞാൻ അങ്ങയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു എന്നതായിരുന്നു അവരുടെ പ്രതികരണം. അയൽക്കാരനോടുള്ള സ്നേഹമെന്ന തത്വം ഉയർത്തിപ്പിടിച്ച് പ്രതിപക്ഷം ഉൾപ്പെടെ രാഷ്ട്രീയ തലങ്ങളിലുടനീളം സഹകരണം ആവശ്യപ്പെട്ടായിരുന്നു പിന്നീടുള്ള സന്ദേശവും. 2026 മെയ് 8-നാണ് ലോറ ഫെർണാണ്ടസ് അധികാരമേൽക്കുന്നത്. International desk.